മോഷണക്കേസിൽ ആളുമാറി അറസ്റ്റിലായ യുവാവിനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. റിമാൻഡ് കാലാവധി കഴിഞ്ഞ് പുറത്തിറങ്ങിയ ശേഷം പോലീസിനെതിരെ നിയമ നടപടി ആവശ്യപ്പെട്ട് കേസ് നടത്തി വരികയാണ് ആത്മഹത്യ. കൊല്ലം അഞ്ചൽ അഗസ്ത്യക്കോട് സ്വദേശി രതീഷിനെയാണ് വീടിനോട് ചേർന്നുള്ള ഷെഡിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്.
കയറാനെന്ന് കൊണ്ട് ഭയങ്കര മനോവേദനയായിരുന്നു. കടമൊക്കെ ആയി പിള്ളേർ നോക്കാനൊക്കെ പാടായിരുന്നു. അത് ഭയങ്കര സങ്കടമായിരുന്നു. അതിനെക്കുറിച്ച് ഒരുപാട് അവന്മാർ ഉപദ്രവിച്ച്.
ഇവരെല്ലാം കൂടെ കൂടി എന്റെ ചെറുക്കനെ കൊന്നത്. എന്റെ ചെറുക്കനെ കൊന്നത് ഞാൻ ചാവുമ്പോൾ എന്റെ തലയെ പിടിക്കേണ്ടവനാ അത്.
മോഷണക്കേസിൽ ആളുമാറി അറസ്റ്റിലായി റിമാൻഡ് കഴിഞ്ഞ് പുറത്തിറങ്ങിയ ആളെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. റിമാൻഡ് കാലാവധി കഴിഞ്ഞ് പുറത്തിറങ്ങിയ ശേഷം പോലീസിനെതിരെ നിയമ നടപടി ആവശ്യപ്പെട്ട് കോടതിയിൽ കേസ് നടത്തി വന്ന യുവാവിനെയാണ് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കൊല്ലം അഞ്ചൽ അഗസ്ത്യക്കോട് സ്വദേശി രതീഷിനെയാണ് വീടിനോട് ചേർന്നുള്ള ഷെഡിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടത്. 38 വയസ്സായിരുന്നു. 2014-ൽ അഞ്ചലിലെ ഒരു മെഡിക്കൽ സ്റ്റോറിൽ 8 ലക്ഷം രൂപ മോഷണം പോയ സംഭവത്തിൽ അന്ന് രതീഷിനെ അഞ്ചൽ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. താനല്ല മോഷ്ടിച്ചതെന്ന് രതീഷ് പോലീസിനോട് പറഞ്ഞിട്ടും വകവയ്ക്കാതെ തന്നെ കുറ്റക്കാരനാക്കി കേസെടുത്ത് പോലീസ് കോടതിയിൽ ഹാജരാക്കി. തുടർന്ന് രതീഷിനെ റിമാൻഡ് ചെയ്തു. റിമാൻഡ് കാലാവധി കഴിഞ്ഞ് പുറത്തിറങ്ങിയ രതീഷ് അഞ്ചൽ പോലീസിനെതിരെ കോടതിയെ സമീപിച്ച് നിയമ നടപടികൾ നടത്തിവരികയായിരുന്നു. വീടിനോട് ചേർന്നുള്ള ഷെഡിലാണ് രതീഷിനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്.
ആ കേസിന്റെ ഇതിൽ കണ്ടമാനം ഉപദ്രവിച്ചു. കാരണം പിന്നെ പോലീസുകാർ അവർക്ക് ആവുന്ന വെള്ളം പോലും കൊടുക്കാതെ അവനെ ഉപദ്രവിച്ചതാണ്. അതൊക്കെ ഒരുപാട് ബാധ്യതകളും ഏർപ്പാടുകളും അവനുണ്ട്. പിന്നെ പറയാനെന്തുവാ, വേറെ ഒന്നും പറയാനില്ല, ഇത്രേ ഉള്ളു. ഇവരെല്ലാം കൂടെ കൂടി എന്റെ ചെറുക്കനെ കൊന്നത്. എന്റെ ചെറുക്കനെ കൊന്നത് ഞാൻ ചാവുമ്പോൾ എന്റെ തലയെ പിടിക്കേണ്ടവനാ അത്. അറിയാം, പരാതിയാ. അവൻ ആ ഒരു വണ്ടി വിളിച്ചോണ്ട് പോയി അവിടെ ചെന്ന് ഇവിടെ കിടക്കണം, ഞാൻ ഗുളിക മേടിച്ചോണ്ട് വരട്ടെന്ന് പറഞ്ഞാൽ അവൻ അവിടെ ഞാനെന്തോ ചെയ്യണം, അത്രേ ഉള്ളൂ. അവനും ചെയ്തേ അതേ ഉള്ളൂ, അല്ല വേറെ ഒന്നും ചെയ്തിട്ടില്ല. അവനതൊന്നുള്ള ഇതില്ല. അവൻ പാവപ്പെട്ടവനാ, പക്ഷെ അവന് പണമില്ല, ആൾ സ്വാധീനമില്ല.
ഓട്ടോ ഓടിച്ചാണ് രതീഷ് കുടുംബം പോറ്റിയിരുന്നത്. ഭർത്താവിനെ മോഷണക്കേസിൽ ആൾമാറി അറസ്റ്റ് ചെയ്ത പോലീസ് തല്ലിച്ചതച്ചെന്ന് ഭാര്യ ആരോപിക്കുന്നു. കേസ് നടത്തുന്നതിനിടെ സാമ്പത്തികമായി ബുദ്ധിമുട്ടിലായെന്നും ഭാര്യ രജനി പറഞ്ഞു.
കുറ്റമെന്നും പറഞ്ഞ് പിടിച്ചോണ്ട് പോയതാ. ശബരിമലയ്ക്കൊരു മോഷ്ടിച്ചെന്ന് പറഞ്ഞോണ്ട് ആള് മാറി പിടിച്ചോണ്ട് പോയതാ. ആ ജയിലിലൊക്കെ കിടന്ന് പിന്നെ ജാമ്യത്തിലൊക്കെ ഇറങ്ങി പിന്നെ പ്രതിയെ പിടിച്ച് പിന്നെ നമ്മൾ നഷ്ടപരിഹാരം ചെയ്ത് കേസ് കൊടുത്തോണ്ടിരിക്കുവായിരുന്നു. അങ്ങനെ ഒരുപാട് കേസൊക്കെ കൊടുത്ത് ഒരുപാട് കടമൊക്കെ ആയിരുന്നു. അങ്ങനെ ഇപ്പൊ വണ്ടി പോയി തുടങ്ങിയതേ ഉള്ളായിരുന്നു. വണ്ടി പോകാനൊന്നും പറ്റത്തില്ലായിരുന്നു. ആരോഗ്യം അവന്മാരെ ഇടിച്ച് പരുവായി കളഞ്ഞിരുന്നു. എണീച്ചോട് നടക്കാൻ വയ്യ തന്നെ സ്ക്വാഡുകാരാ പിടിച്ചോണ്ട് പോയത്. ഇനിയിപ്പോ വണ്ടി പോയി തുടങ്ങിയതേ ഉള്ളായിരുന്നു. കുറച്ച് നാളായതുള്ളൂ വണ്ടി പോയി തുടങ്ങിയിട്ട്.
രതീഷ് നടത്തിവന്ന കേസിൽ വിധി വരാനിരിക്കെയാണ് രതീഷിനെ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയതെന്ന് പഞ്ചായത്ത് അംഗം ചന്ദ്രബാബു പറഞ്ഞു.
ഇപ്പോൾ ആത്മഹത്യ ചെയ്ത രതീഷ് 2014-ൽ ഒരു മോഷണ കേസ് പ്രതിയാകുന്ന സാഹചര്യം അത് തികച്ചും ഒരു തെറ്റിദ്ധാരണയുടെ ഭാഗമായിരുന്നു. രതീഷ് നിരപരാധിയായിരുന്നു. പിന്നീട് രതീഷിന് ഒരുപക്ഷെ വലിയ പീഡനങ്ങൾ അന്ന് ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്. അതിന്റെ മാനസിക ബുദ്ധിമുട്ടുകൾ അദ്ദേഹത്തിനെ വേട്ടയാടിക്കൊണ്ടിരുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇന്നലെ ആ കേസിന്റെ വിധി ആകാറായിരിക്കുന്ന ഒരു ഘട്ടമാണിപ്പോൾ.
പോലീസ് ശാരീരികമായി ഉപദ്രവിച്ചതോടെ അസ്വസ്ഥതകൾ നേരിട്ട് വരികയായിരുന്നുവെന്നും കുറ്റക്കാരായ പോലീസുകാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും മുൻ പഞ്ചായത്ത് അംഗം നന്ദൻ ആവശ്യപ്പെട്ടു.
ഓട്ടോ ഓടിച്ച് ജീവിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്താണ് രതീഷ്. ഈ കൊച്ചുനാളിലെ രതീഷ് എനിക്കറിയാവുന്നതാണ്. 2014 അഞ്ചലിൽ നടന്നൊരു മോഷണ കേസുമായിട്ട് ബന്ധപ്പെട്ട് അഞ്ചൽ പോലീസ് അന്നിരുന്ന CI ഉൾപ്പെടെയുള്ളവർ വളരെ മൃഗീയമായി ദ്രോഹിക്കുകയും ഈ കേരളത്തിലുടനീളം കൊണ്ടു നടന്ന് മർദ്ദിക്കുകയൊക്കെ ചെയ്തൊരു സംഭവം എനിക്കറിയാവുന്നതാണ്. പക്ഷേ കാലം പിന്നീട് തെളിഞ്ഞു, രതീഷ് നിരപരാധിയാണെന്ന് തെളിയുകയും അതിനുശേഷം ഈ മർദ്ദനത്തിന് ശേഷം രതീഷിന് ഒരു രീതിയിലും പണിക്ക് പോകാനോ മറ്റു കാര്യങ്ങൾക്കോ ശാരീരികമായി മൊത്തം അവശനായി പോയ രീതിയിലാണ്. എനിക്ക് അതിൻ്റെ തുടർന്നുള്ള അവശത കൊണ്ടായിരിക്കാം ഈ ഒരു ആത്മഹത്യ നടത്തിയത്. കുറ്റവാളികളായ പോലീസ് ഉദ്യോഗസ്ഥരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവന്ന് അവർക്ക് വേണ്ടുന്ന അർഹമായ ശിക്ഷ കൊടുക്കണം. നിയമം നടപ്പാക്കേണ്ട പോലീസ് നിയമവിരുദ്ധമായ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് പാവപ്പെട്ട ആളുകളെ പ്രതിയാക്കുന്ന രീതിയാണ് ഇപ്പം കാണിച്ചിരിക്കുന്നത്. അത് സത്യസന്ധമായ രീതിയിൽ തന്നെ ആ കേസ് തുടർന്നും കൊണ്ടുപോയി അതിന് വേണ്ടുന്ന ശിക്ഷ അവർക്ക് ഒപ്പിച്ച് കൊടുക്കണം.
അഞ്ചൽ പോലീസ് സംഭവസ്ഥലത്തെത്തി മേൽനടപടികൾ പൂർത്തിയാക്കി. മൃതദേഹം പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലേക്ക് പോസ്റ്റ്മോർട്ടത്തിനായി മാറ്റി. News bureau, Anchal.